മോളെ, എൻ്റെ മോൻ പോയി. ഭദ്രനിപ്പ
ഈ സമയത്ത് ചേച്ചിയോട് ഇതൊക്കെ ചോദിക്കുന്നത് ചേച്ചിനെ വേദനിപ്പിക്കുന്നറിയാം. പക്ഷേ എനിക്കിതെല്ലാം അറിയണം.
മോള് ചോദിച്ചോ, എല്ലാം ഞാൻ പറയാം. എനിക്ക് എൻ്റെ ഏട്ടനെ പുറത്തു കൊണ്ടുവരണം. എനിക്ക് വേറെ ആരുമില്ല.
പറയൂ ചേച്ചി, എന്താ ശരിക്കും സംഭവിച്ചേ?
ചേട്ടന് കൂലിപ്പണിയായിരുന്നെങ്കിലും ഞങ്ങൾ വളരെ സന്തോഷമായിരുന്നു വീട്ടിൽ.
അമ്പേ അമ്പേ,
ആ ഏട്ടാ.
ആ ഇതകത്തേക്ക് വെച്ചോട്ടാ. എടി, കുറച്ച് വെള്ളം ചൂടാക്ക്. കയ്യും കാലൊക്കെ ഭയങ്കര വേദന.
എന്താ ഏട്ടാ, ഇന്ന് ഭാരപ്പെട്ട ജോലിയായിരുന്നോ?
ആ, കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ആ സജീവ പോയോ? എന്താ സജീവ?
ഓ ഭദ്രേട്ടാ, വണ്ടിയിൽ ഇത്തിരി തടിയേറ്റാനുണ്ട്, ഒന്ന് വരുമോ?
ഒന്നും വേണ്ട സജീവ, ഒന്നാമത്തെ ചേട്ടൻ വയ്യാണ്ടാ വന്നേക്കണേ. നീ വേറെ ആരെങ്കിലും നോക്കടാ.
ആ സജീവൻ വണ്ടി പിടിച്ചിട്ടു, ഞാൻ വരാം.
ശരി ഏട്ടാ, ഞാൻ വണ്ടി പിടിച്ചിടാം.
എന്തിനാ ഏട്ടാ ഇപ്പൊ ഈ വയ്യാത്തോടത്ത് പോണത്?
അത് സാരല്ലേ, ആ മരങ്ങൾ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസയും കൂടി നമുക്ക് കിട്ടില്ലേ? നമുക്ക് ആ ലോണൊക്കെ അടഞ്ഞു തീരാനല്ലേ. സാരില്ല, നീ വെള്ളം ചൂടാക്കി വെക്കി, ഞാൻ പെട്ടെന്ന് വരാം കേട്ടാ.
എത്ര പാടില്ലെങ്കിലും ആരെന്തു പണിക്ക് വിളിച്ചാലും ആ മനുഷ്യൻ ഓടിപ്പോവും. ആ മനുഷ്യനിപ്പൊ ജയിലില്.
ചേച്ചി വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. ഈശ്വരൻ ചേച്ചിനെ കൈവിടില്ല. മകൻ എന്താ പറ്റിയത്?
അവനന്ന് ഇന്റർവ്യൂവിന് പോയതാ. എന്നേട്ടാ തോർത്ത്.
ആ ആ ആ അതെ, അവന് ഇൻ്റർവ്യൂവിന് പോകാനുള്ളതല്ലേ, ഒരുപാട് ദൂരം പോകാനുള്ളതാ. ഇത് വെച്ചോ,
ഏട്ടന് എന്നെ അത് കൊടുത്തൂടെ? അവനൊരു സന്തോഷമല്ലേ.
ഞാൻ കൊടുത്താൽ ചിലപ്പം മേടിക്കില്ലടി, നീ തന്നെ കൊടുത്താൽ മതി. എന്നാ ഞാൻ പോട്ടെ.
അമ്മേ, അമ്മേ, അച്ഛൻ പോയല്ലേ? ഞാനും പോയിട്ട് വരാന്നല്ല അമ്മേ.
ഈ പൈസ വെച്ച മോനെ, അച്ഛൻ തന്നതാ.
ഈ ജോലി എനിക്ക് കിട്ടും അമ്മേ. എന്നിട്ട് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും.
നീ ആദ്യം പോയിട്ട് വാ. പോയ ഞങ്ങളുടെ മോൻ പിന്നെ തിരിച്ചു വന്നില്ല.
ചേച്ചി അതൊന്ന് ക്ലിയറായിട്ട് പറയാമോ?
പറയാം മോളെ.
ആ വിളിച്ചിട്ട് കിട്ടണില്ല, അവൻ വിളിക്കണില്ല, നേരം കുറയായി. നിന്നോടങ്ങ് പറഞ്ഞിരുന്നാ അവൻ?
എന്നോടൊന്നും പറഞ്ഞില്ല. ഏട്ടൻ ടെൻഷൻ ആവണ്ട, അവന്റെ ഫോൺ ഓഫായി പോയതായിരിക്കും.
എത്ര നേരം വൈകോ? ഇന്റർവ്യൂ കാലത്ത് കഴിയണതല്ലേ. നീ ഒന്ന് ഒന്നിനെ വിളിച്ചു നോക്കിയവനെ.
ആ പ്രതാപാ, അവരിതുവരെ എത്തിയിട്ടില്ല. വിളിച്ചിട്ട് ഫോൺ എടുക്കണമില്ല, അവനിങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഐ, എന്താ മുഖത്തൊരു വ്യത്യാസം? എന്താ പ്രതാപ പറ, എന്താ മുഖത്തൊരു വ്യത്യാസം? പറയേ, പറ
എന്താടാ, എന്താ പ്രതാപ, പറയടാ, എന്താ?
പറയ്,
ഏ
എന്താ പറയ്?
നമ്മുടെ ശ്രീരാഗ്
ഏ ശ്രീകാരൻ എന്താ പറ്റിയേ?
ശ്രീകുട്ടൻ
പറയ്.
പോയി.
നമ്മുടെ ശ്രീരാഗ്.
അവനെന്താ സംഭവിച്ചത്?
അവൻ
എന്നെ എന്തിനാ ചേട്ടാ ഇവിടെ കെട്ടിയിട്ടേക്കുന്നത്? എനിക്ക് ഇന്ന് ഇന്റർവ്യൂ ഉണ്ട് ചേട്ടാ.
നിന്നെ കൊണ്ടുപോടാ, എല്ലാ ഇന്റർവ്യൂവും നിന്നെ കൊണ്ടുപോകണം.
എന്നെ അഴിച്ചു വിടുക, എന്നെ അഴിച്ചു വിടുക,
അഴിച്ചു വിടാടാ,
എന്നെ വിടിയാ.
നീ അവിടെ കിടക്ക്. ഞാനും
ആ ഇത് ഇത് ഏതാ സാധനം എന്ന് പറഞ്ഞാ ഇത് എന്ത് എന്താ സംഭവം? ഇതിനെങ്ങനെയാ നമുക്ക് ഇവിടെ കിട്ടിയേ? ഏ
ഇവനെ വഴി ചോദിച്ചു വന്നതാ. പക്ഷെ വഴി ചോദിച്ചു വന്ന് നമ്മുടെ ജാക്സന്റെ മുന്നിൽ വന്ന് പെട്ട് ഒരു കൊട്ട് കൊടുത്തതാ, അതേ ബോധം പോയി.
എന്തിനാ ചേട്ടാ എന്നെ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്? എനിക്ക് ഇന്റർവ്യൂ ഉണ്ട് ചേട്ടാ.
പേടി വേണം ആൾക്കാർക്ക്. ഇപ്പൊ ഒരു പേടിയില്ലാട്ടാ, ഇത് ശ്രദ്ധിക്കണം.
ശ്രീരാഗ്,
അതിനുള്ള അരയെ നീ കിട്ടിയേക്കണേ.
നിന്റെ പേര് തുറ ശ്രീരാഗമായി.
ശ്രീരാഗ്,
നിന്റെ അച്ഛന്റെ പേര് തുറ
ആ അച്ഛൻ്റെ പേര് ഭദ്രൻ.
ഭദ്രൻ. ആ ഹാ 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 ഹാ. അപ്പൊ ഇതാണ് ആ പാലുണ്ണി. ഡോ ആ പാലുണ്ണി.
ഇതാണ് ആ പാലുണ്ണി. പാല് മാത്രമേ കോച്ചു
അവനിത്തിരി പാലും വെള്ളം കൊടുക്കാഞ്ഞില്ലേ? അപ്പൊ പാലും വെള്ളം ഡാ എന്നടാ വലിക്കടാ നീ.
കോച്ചു. ആ കണ്ണൂർക്കടാ.
എടാ ഇത് നീ വലിച്ചാ നിനക്ക് സ്വർഗം കാണാം, സ്വർഗം. ഡാ വലിക്കടാ, ഡാ വലിക്കടാ, വലിക്കടാ, ഡാ ഡാ വലിക്കടാ. ആ അവനെ വലിക്കണില്ലേ അവൻ? ടെങ്കടങ്കടങ്കടങ്കടാ ഡാ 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 ആ നേരെ നോക്കടാ നീ, അങ്ങനെ അടിക്കണം. ഏ ആ അവനെ പാലുണ്ണി.
ആ അവിടേക്ക് അടി.
എന്നെ വിട് ചേട്ടാ.
അവന്റെ തലയ്ക്ക് അരടി കിട്ടാവുന്ന ശക്തി മുഴുവൻ എടുത്തവരെ അങ്ങോട്ട് കൊടുക്ക്. അവന്റെ രണ്ട് സൈഡിൽ നിന്നും ചോര അങ്ങോട്ട് ചീറ്റണം. അവന്റെ കരച്ചിലും ആ അടിയുടെ സൗണ്ടും. വാ ആ പൂശരണം പൂശ് പൂശ്.
അവർ മനുഷ്യരല്ല ചേച്ചി, മൃഗങ്ങളാ.
ആ മൃഗങ്ങളെയാണ് എൻ്റെ ചേട്ടനും ആങ്ങളെയും കൂടി ഇല്ലാതാക്കിയത്. ആ കുറ്റം എൻ്റെ ചേട്ടൻ ഏറ്റെടുത്തു.
അമ്പി, നമുക്ക് തീർക്കാൻ ഇനി കടങ്ങളൊന്നും ബാക്കിയില്ല. നമ്മളുടെ മോനെ ഇല്ലാതാക്കിയവർ ഇന്ന് ജീവനോടില്ല.
കൊന്നു അവരെ, ഞങ്ങൾ കൊന്നു.
എന്തേട്ടാ, എന്താ പറ്റിയേ? പറയേ, എന്താണ് പ്രതാപ, എന്താ പറ്റിയേ?
അച്ഛനടാ, അച്ഛനമ്മ പറഞ്ഞത് കേട്ടും നടന്ന കുട്ടികൾ നിങ്ങൾക്ക് പാരുണ്ണികളാണ്. ഇല്ലടാ, ഏ ഏ അഴിക്കടാ. നീ ഞങ്ങളുടെ കൊച്ചിനോട് ചെയ്തത് നിനക്ക് ഞങ്ങൾ കാണിച്ചു തരാടാ. മനസ്സിലായോ? നീ എന്ത് ഏ പോവും,
ഇതെങ്ങാനും അയച്ചിട്ടോ
വേണ്ട,
കാണിച്ചു തരാട്ടോ.
ആദ്യം മയക്കുമരുന്നും കഴിക്കാൻ ഉണ്ടാക്കന്മാരാണല്ലേടാ.
ആ നിയമത്തിന്റെ ഏതെങ്കിലും പഴുത് വെച്ച് നീയൊക്കെ രക്ഷപ്പെടാൻ നോക്കിക്കഴിഞ്ഞാല് അവിടെ ഒരു അച്ഛനുണ്ടാവും നിന്നെയൊക്കെ ഇല്ലാതാക്കാൻ. മനസ്സിലായടാ? ഇത് എന്റെ മകന് അച്ഛൻ കൊടുക്കുന്ന ഒരു സമ്മാനടാ. പ്രതാപ, നീ ഇവിടെ വേണം. നിന്റെ ചേച്ചിക്ക് ഇവിടെ ആരുണ്ടാവില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങാം.
വേണ്ട, അളിയനൂടെ വേണം, ഞാൻ പൊക്കോളാം.
ശരിയാവില്ല. എൻ്റെ മകനെ കൊന്നവരെ തീർക്കണത് എൻ്റെ അവകാശമാണ്. അത് എന്നിൽ തന്നെ നിന്നോട്ടെ. ഞാൻ ഞാൻ തന്നെ പൊക്കോളാം.
അളിയ.
ചേട്ടന് മുൻപ് ക്രിമിനൽ റെക്കോർഡ് ഇല്ലാത്തതിനാലും ആ സമയത്തെ മാനസിക സംഘർഷം കൊണ്ട് ചെയ്തു പോയതാണെന്ന് നമുക്ക് വാദിക്കാം. ശിക്ഷയിൽ നമുക്ക് ഇളവ് കിട്ടും ചേച്ചി.